ഞാൻ ജോസഫ് മുണ്ടഞ്ചിറ. ഞാൻ ഒരു യു എസ് സിറ്റിസൺ ആണ്. യു എസിലെ പത്ത് മുപ്പത്തിയേഴ് വർഷം ജോലി ചെയ്തു. ഇപ്പോൾ റിട്ടയർമെന്റ് ലൈഫാണ്. റിട്ടയർമെന്റ് ലൈഫ് ക്രിയേറ്റീവായിട്ടിരിക്കാൻ വേണ്ടി ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുക, ഏ, പ്രകൃതിക്ക് അങ്ങനെ പ്രകൃതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഡോക്ടർ രമ്യ ആൻഡ് ഹസ്ബൻഡിന്റെ പേര് ഷൈൻ, ഇവരുടെ വീട് ഇതിനൊരു അപൂർവ ഔഷധ ചെടികളുടെ ഒരു കൂമ്പാരമാണെന്ന് മനസ്സിലാക്കിയത്.
ഷൈൻ.
അതുകൊണ്ട് ഞങ്ങൾ സന്ദർശിക്കാൻ വന്നതാണ്. ആ, അങ്ങനെ ഒരു സ- അവസരം തന്ന രമ്യക്ക് പ്രത്യേകം നന്ദി. രമ്യക്ക് ഷൈനും പ്രത്യേകം നന്ദി. ആ, ഇനി ബാക്കി ഏ, രമ്യ പറയും.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് രമ്യ. സാർ ഓൾറെഡി പറഞ്ഞു. ഞങ്ങള് തൊടുപുഴയിലെ കാർഡ്സ് ഫെസ്റ്റിൽ വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്നു ജോസഫ് സാറിനെ, ന- നമ്മുടെ നാസ്രിക്കേനെ എല്ലാം പരിചയപ്പെടുന്നത്.
ആദ്യമായിട്ട് കണ്ട്. Yeah.
ആ, അന്ന് ഞങ്ങള് കോമൺ ആയിട്ട് ഉള്ള ഒരു ഇൻട്രസ്റ്റ് പ്രകൃതി സംരക്ഷിക്കുക, അല്ലെങ്കിൽ പ്രകൃതിയുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഔഷധസസ്യങ്ങളെ നിലനിർത്തുക എന്നുള്ളൊരു ഉദ്ദേശം.
അതെ
ആ, നമുക്കറിയാലോ, ഒരേ ഏഹ്, ചിന്താഗതിയുള്ളവര് പെട്ടെന്ന് ഫ്രണ്ട്സ് ആകും, അല്ലെങ്കിൽ അടുത്ത് വരും.
അതെ
ആ ഒരു അടുപ്പമാണ് ഞങ്ങളെ ഇവിടേക്ക് എത്തിച്ചത്, ആ, സാറിനെ ഇവിടേക്ക് എത്തിച്ചത്.
Yeah.
ആ, ഞാനും ഹസ്ബൻഡും കൂടിയാണ് ആ, ഈ ഔഷധസസ്യങ്ങൾ പരിപാലിക്കുന്നത്. ഈ ഔഷധസസ്യങ്ങൾ കൂടാതെ സാറ് പറഞ്ഞ പോലെ കുറച്ച് കോയിൻ കളക്ഷൻസും സ്റ്റാമ്പ് കളക്ഷൻസും കൂടിയുണ്ട്. നമുക്ക് ഇന്ന് ഔഷധസസ്യങ്ങളെ കുറച്ച് ഔഷധസസ്യങ്ങളെ നമുക്ക് ഇപ്പൊ പറ്റുന്നത് കുറച്ച് പരിചയപ്പെടാം.
ഇതിന്റെ പേരെന്താന്നാണ് പറഞ്ഞത് ഡോക്ടർ?
ഇത് രുദ്രാക്ഷമാണ്, ഏകമുഖ രുദ്രാക്ഷമാണ്.
രുദ്രാക്ഷമാണ്. അതിന് അതിന് പ്രത്യേകതകൾ എന്തുകൊണ്ടോ?
ആ, വളരെ റെയർ ആയിട്ടുള്ളതാണ് രുദ്രാക്ഷം.
അടുത്താണ്.
നമ്മളത് പല ടൈപ്പിലുള്ള രുദ്രാക്ഷങ്ങളുണ്ട്.
ഓക്കെ,
അതിൽ ഇത് കുറച്ച് റെയർ ആയിട്ട് വരുന്നതാണ്.
ഇതിന്റെ പേരെന്താണ്?
ഇതിപ്പോ ഒരു ചെറിയ മരമാണ്.
ആ,
നമുക്ക് നമ്മളുടെ പറമ്പിൽ ഒരു വലുതുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ ഇതൊരെണ്ണം വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരെണ്ണം ആ, നട്ടുവെച്ചതാണ്.
ആ, ചെയ്തു. അതാണ് വീട്, അതാണ് ഈ വീടിന്റെ ഒരു ഐശ്വര്യം.
വലുതായി വരുന്നേ ഉള്ളൂ. അതെ, ഐശ്വര്യം.
Okay okay.